മൂവാറ്റുപുഴ താലൂക്കിലെ ഗ്രാമത്തിൽ നിന്ന് മലയാള സാഹിത്യത്തിലേക്ക് മൃദുവായ വാക്കുകളാൽ നടന്നു ചെന്ന എഴുത്തുകാരൻ, എഴുത്തിന്റെ ലോകത്ത് അഭയം കണ്ടെത്തിയ പെരുമ്പടവം ശ്രീധരൻ കവിതയിലും കഥയിലും നോവലിലും തന്റെ ശക്തമായ സാന്നിധ്യം വായനക്കാരുമായി പങ്കിട്ടു. അഭയം, അഷ്ടപതി, ഒറ്റച്ചിലമ്പ്, അന്തിവെയിലിലെ പൊന്ന്, സൂര്യദാഹം, ഗ്രീഷ്മജ്വാലകൾ, അരൂപിയുടെ മൂന്നാം പ്രാവ്, ഒരു സങ്കീർത്തനം പോലെ തുടങ്ങി അനേകം കൃതികൾ അദ്ദേഹം മലയാളത്തിനു സമ്മാനിച്ചു. ഒരു സങ്കീർത്തനം പോലെ മലയാള നോവൽ സാഹിത്യത്തിലെ ചരിത്രമായി മാറി. ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞ ആ നോവൽ മലയാള ഭാവുകത്വത്തിന്റെ സൂര്യശോഭയായി നിരൂപകലോകം വിലയിരുത്തി. കേരള സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ഉൾപ്പെടെ എട്ടോളം പുരസ്കാരങ്ങൾ നേടിയ ആ കൃതി മുഴുവൻ സഹൃദയരുടെയും ഓർമ്മകളിൽ ചേക്കേറി. എഴുത്തിന്റെ ഭാവനാഗോപുരത്തിലെ ഏകാന്ത വിസ്മയമായിരുന്നു ഒരു സങ്കീർത്തനം പോലെ. അനശ്വരതയെ ചുംബിച്ചു നിൽക്കുന്ന ഈ കൃതിയിലൂടെ പെരുമ്പടവം ശ്രീധരൻ സാഹിത്യലോകത്തെ ഏറ്റവും മൂല്യമുള്ള എഴുത്തുകാരിൽ ഒരാളായി അറിയപ്പെടുകയും ചെയ്തു.